അതിരപ്പിള്ളി ജലവൈദ്യുത പദ്ധതി നടപ്പിലാക്കാനായി കെ എസ് ഇ ബി വീണ്ടും അനിശ്ചിതത്വത്തിലേക്ക്. ബിജു പ്രഭാകർ കെ എസ് ഇ ബിയുടെ എം ഡി സ്ഥാനം ഒഴിഞ്ഞതോടെ പദ്ധതി മുന്നോട്ട് കൊണ്ടുപോകാൻ വകുപ്പ് ഉൾപ്പെടെ താൽപര്യം പ്രകടിപ്പിക്കുന്നില്ല. ടൂറിസം പദ്ധതി കൂട്ടിച്ചേർത്താണ് പുതിയ നീക്കം ആരംഭിച്ചത്. മൂന്ന് തവണ കേന്ദ്ര പാരിസ്ഥിതിക അനുമതി നേടിയ പദ്ധതിയിൽ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ താൽപര്യത്തോടെയായിരുന്നു വീണ്ടും നടപ്പാക്കാൻ ശ്രമിച്ചത്.
ലോക നിലവാരമുള്ള ടൂറിസം കേന്ദ്രമാക്കി അതിരപ്പള്ളിയെ മാറ്റുമെന്നായിരുന്നു കെ എസ് ഇ ബിയുടെ പ്രഖ്യാപനം. സീ പ്ലെയിൻ അടക്കം ഡാമിന്റെ ഭാഗമായി കൊണ്ടുവരാൻ ആലോചനയുമുണ്ടായിരുന്നു. മുൻ K S E B managing director Biju Prabhakar വിരമിക്കുന്നതിന് മൂന്ന് ദിവസം മുന്നെയാണ് അതിരപ്പള്ളി പദ്ധതിയിലെ പ്രഖ്യാപനം വീണ്ടും വരുന്നത്. എന്നാൽ ബിജു പ്രഭാകർ വിരമിച്ചതോടെ പദ്ധതി മുന്നോട്ട് കൊണ്ടുപോകാൻ കെ എസ് ഇ ബിയോ ഊർജ്ജ വകുപ്പോ താൽപര്യപ്പെടുന്നില്ല. അതിരപ്പള്ളി പദ്ധതി നടപ്പിലാക്കാൻ കേന്ദ്ര ടൂറിസം സഹമന്ത്രി സുരേഷ് ഗോപി മുൻകൈയെടുത്തിരുന്നു. മൂന്ന് തവണ പാരിസ്ഥിതിക അനുമതി കിട്ടിയ പദ്ധതിയാണ് വീണ്ടും പാരിസ്ഥിതിക അനുമതിക്ക് വേണ്ടി കാത്തിരിക്കുന്നത്. പദ്ധതി നടപ്പിലാക്കുന്നതിനായി നിർദ്ദേശങ്ങൾ സമർപ്പിക്കാൻ സി എർത്ത് എന്ന സ്ഥാപനത്തെ നിയോഗിച്ചിരുന്നു. വനവാസി വിഭാഗങ്ങളുടെയും സി പി ഐയുടെ എതിർപ്പുകൾ മറന്നാണ് പദ്ധതി നടപ്പിലാക്കാനുള്ള തീരുമാനവും കെ എസ് ഇ ബി കൈക്കൊണ്ടത്. എന്നാൽ വരുമാനം ലഭിക്കുന്ന ബൃഹത് പദ്ധതി നടപ്പിലാക്കാൻ സർക്കാരിന് താൽപര്യമില്ല. വൈദ്യുതി ഉൽപാദനം മാത്രമല്ല, മെഗാ ടൂറിസം പദ്ധതിയായി അതിരപ്പള്ളിയെ മാറ്റിയെടുക്കാനായിരുന്നു തീരുമാനം. ഡാം നിർമ്മിച്ചാൽ വേനൽക്കാലത്തും പദ്ധതി പ്രദേശത്തേക്ക് ടൂറിസ്റ്റുകളെ ആകർഷിക്കാനാവുമെന്ന കെ എസ് ഇ ബി വാദം ഉന്നയിച്ചിരുന്നു. ജനം, തിരുവനന്തപുരം.